ഈ വർഷത്തെ പാരീസ് ഒളിമ്പിക് മത്സരങ്ങൾക്ക് മുന്നോടിയായി ആരംഭിച്ച ഭീകര അട്ടിമറി ശ്രമങ്ങൾ ഫ്രാൻസിനെ വീണ്ടും വലയ്ക്കുന്നു. ഒളിമ്പിക്സ് ആരംഭിക്കുന്നതിന് മുന്നോടിയായി ട്രെയിനിൽ അട്ടിമറി നടത്തിയവർ ഇപ്പോൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത് ഫ്രാൻസിന്റെ ടെലികമ്മ്യൂണിക്കേഷൻ മേഖലയാണ്. ടെലികമ്മ്യൂണിക്കേഷൻ വിതരണക്കാരുടെ നിരവധി ഫൈബർ ഒപ്റ്റിക് ശൃംഖലകൾ തകർക്കപ്പെട്ടതായി ഫ്രഞ്ച് പോലീസ് പറയുന്നുണ്ട്. ഹൈസ്പീഡ് ട്രെയിൻ ശൃംഖലയും അട്ടിമറി പ്രവർത്തനങ്ങൾ നടത്തി സർവീസുകൾ സ്തംഭിപ്പിച്ച് 3 ദിവസത്തിന് ശേഷമാണ് ഫ്രാൻസിൽ ടെലികമ്മ്യൂണിക്കേഷൻ മേഖല തകർക്കപ്പെട്ടിരിക്കുന്നത്. രാജ്യത്തെ 6 പ്രദേശങ്ങളിലാണ് ഫൈബർ ഒപ്റ്റിക് ശൃംഖലകൾ തകർക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് ഫ്രഞ്ച് പോലീസ് നൽകുന്ന വിവരം. എന്നാൽ പാരീസ് നഗരത്തെ ഈ അട്ടിമറി ബാധിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കുന്നില്ല. പാരീസ് ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങിന് തൊട്ടുമുമ്പ് റെയിൽവേ നെറ്റ്വർക്ക് സ്തംഭിപ്പിച്ച അട്ടിമറിക്കാരെ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുള്ളതായി വിവരം പുറത്തു വരുന്നുണ്ട്. ഈ അട്ടിമറിയിലൂടെ റദ്ദാക്കിയ ട്രെയിനുകൾ കാരണം ഫ്രാൻസിലെ പതിനായിരക്കണക്കിന് റെയിൽ യാത്രക്കാർ 3 ദിവസത്തോളം ബുദ്ധിമുട്ടിലായിരുന്നു. 128 വർഷം നീണ്ട ആധുനിക ഒളിമ്പിക്സ് ചരിത്രത്തിൽ ആദ്യമായി ഉദ്ഘാടന ചടങ്ങുകൾ ഒരു പൊതുവേദിയിൽ നടത്തി എന്നുള്ള പ്രത്യേകതയും ഇക്കുറി ഒളിമ്പിക്സിനുണ്ടായിരുന്നു. പാരീസ് നഗരത്തിലൂടെ ഒഴുകുന്ന സീൻ നദിയുടെ ബോട്ടിലായിരുന്നു താരങ്ങളുടെ മാർച്ച് പാസ്റ്റ്. ഇത് കഴിഞ്ഞ് ചരിത്രപ്രസിദ്ധമായ ഈഫൽ ടവറിന് മുന്നിലെ ട്രൊക്കാഡെറോ ഉദ്യാനത്തിൽ മത്സരത്തിന്റെ മണിയും മുഴങ്ങി. പൊതുവേദിയിൽ ഉദ്ഘാടനം നടത്തുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും ഇക്കാര്യത്തിൽ നേരത്തെ അനിശ്ചിതത്വമുണ്ടായിരുന്നു. കാരണം സുരക്ഷാ പ്രശ്നങ്ങൾ അന്നേ മുതലേ ചൂണ്ടിക്കാട്ടിയിരുന്നു. സുരക്ഷയുടെ കാര്യത്തിൽ സർക്കാരിന് കടുത്ത ആശങ്കയും ഉണ്ടായിരുന്നു. ഒളിമ്പിക് അട്ടിമറിക്കാൻ റഷ്യ ശ്രമിക്കുന്നതായി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അടുത്തിടെ പറഞ്ഞിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ 6 ലക്ഷത്തോളം പേർ പങ്കെടുക്കുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചെങ്കിലും അത് 3 ലക്ഷമാക്കി ചുരുക്കിയത് അതുകൊണ്ടാണെന്നും വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിനിടെയാണ് മത്സരം തുടങ്ങി ഇപ്പോൾ രണ്ടാം തവണയും അട്ടിമറി ശ്രമം നടന്നിരിക്കുന്നത്.